ഈ നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോകാനും മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ 8 സഖാക്കൾ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിയെല്ലാം ജയിലിലടച്ചിട്ട് MP സ്ഥാനം ഉണ്ടാക്കി നാട്ടിൽ വിലസാമെന്ന് ആരതും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക്.
നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂർ വീണ്ടും കലാപകലുഷിതമാകുന്നുവോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും കേരളവും ഒരുപോലെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ കലാപഭൂമിയായിരുന്നു. ദിവസവും കൊലപാതകങ്ങളുടെ, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കഥ കേട്ടുകൊണ്ടാണ് കേരളീയർ ഓരോ ദിവസവും ദിനപത്രത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനെല്ലാം ഒരു അറുതി വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ താരതമ്യേന കണ്ണൂരിൽ കുറവായിരിക്കുന്നു. എന്നാൽ കണ്ണൂരിലേക്ക് കൊലപാതക രാഷ്ട്രീയം തിരിച്ചു വരുന്നു എന്നുള്ള സൂചന നൽകുന്നത് പോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ MV ജയരാജൻ്റെ ചില പ്രസ്താവനകൾ ഉണ്ടായത്. കണ്ണൂർ ഉരുവച്ചാൽ അങ്ങാടിയിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് MV Jayarajan BJP സർക്കാരിനെതിരെയും RSS പ്രവർത്തകനായിരുന്ന ഇപ്പോഴത്തെ കണ്ണൂർ MP-യുമായ K Sadanandan മാസ്റ്റർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഈ അടുത്തിടെയാണ് സദാനന്ദൻ മാസ്റ്ററെ രാഷ്ട്രപതി MP ആയി നിർദ്ദേശിച്ചത്. സദാനന്ദൻ മാസ്റ്റർക്ക് അടുത്ത ദിവസം കണ്ണൂരിൽ വലിയൊരു സ്വീകരണം ഒരുക്കുവാൻ BJP തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ കണ്ണൂർ ഉരുവച്ചാൽ അങ്ങാടിയിൽ CPM-ൻ്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നതും ആ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ MV Jayarajan പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് BJPക്കെതിരെയും K Sadanandan മാസ്റ്റർക്കെതിരെയും സംസാരിച്ചത്. കണ്ണൂരിലെ നിരപരാധികളായ 8 കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലേക്ക് കള്ളക്കേസുണ്ടാക്കി പറഞ്ഞയച്ചുകൊണ്ട് MP ആയി കണ്ണൂരിൽ വന്ന് വിലസാമെന്ന് സദാനന്ദൻ മാസ്റ്റർ വിചാരിക്കേണ്ട, അത് നടക്കില്ല, ഞങ്ങൾ നടത്തില്ല എന്നാണ് MV Jayarajan പറഞ്ഞത്. ഇനിയും നേരിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സാമൂഹ്യ സേവനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും അങ്ങനെ പോകും. അതായത് ജയിലിൽ പോകാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇനിയും മടിയില്ല എന്ന് പറയുമ്പോൾ ആ വാക്കുകൾക്ക് പിറകിൽ മറ്റെന്തൊക്കെയോ ദുരൂഹതകൾ പതുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് MV Jayarajan സംസാരിക്കുന്നത് എന്നാണ് കണ്ണൂരും കേരളവും നടുങ്ങിത്തരിച്ചുകൊണ്ട് കേട്ടുനിന്നത്. കേരളത്തിൻ്റെ പ്രഗ്യാ സിംഗ് ഠാക്കൂറായി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് K Sadanandan master കണ്ണൂരിൻ്റെ മണ്ണിൽ MP ആയി വിലസാമെന്ന് വിചാരിക്കേണ്ട എന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായ ഒരു താക്കീതിൻ്റെ ശബ്ദമുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ 30 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ രണ്ട് കാലുകളും വെട്ടിയെറിഞ്ഞ് എറിഞ്ഞ CPM പ്രവർത്തകർക്ക് അവർ ചെയ്ത കുറ്റത്തിൻ്റെ പേരിലാണ് ശിക്ഷിക്കപ്പെട്ടത്. അവർ ചെയ്ത കുറ്റത്തിൻ്റെ പേരിലാണ് അവരെ ജയിലിൽ അയച്ചത്. അത് K Sadanandan മാസ്റ്ററല്ല ജയിലിൽ അയച്ചത്. ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയാണ് അവരെ ജയിലിലേക്ക് പറഞ്ഞയച്ചത്. സുപ്രീം കോടതി പോലും അവരുടെ വിധി ശരിവെക്കുന്നത് തന്നെയായിരുന്നു എന്നാണ് K Sadanandan master തൻ്റെ FB കുറിപ്പിൽ കുറിച്ചത്. കണ്ണൂരിൽ MP ആയി വിലസാൻ തന്നെയാണ് തൻ്റെ പരിപാടി. MV ജയരാജനും സൈന്യങ്ങൾക്കും തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്ന് മറ്റൊരു വെല്ലുവിളിയുടെ അർത്ഥത്തിൽ തന്നെയാണ് K Sadanandan മാസ്റ്ററും സംസാരിച്ചത്. കണ്ണൂരിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, കണ്ണൂരിൽ പൊതുസേവനം ചെയ്യുന്നതിന് വേണ്ടി എന്നെ എൻ്റെ പാർട്ടിയും രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും തെരഞ്ഞെടുത്ത് അത്തരമൊരു ദൗത്യമേൽപ്പിച്ച് എന്നെ കണ്ണൂരിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ആ ദൗത്യവുമായി കണ്ണൂരിൽ ഇറങ്ങി പ്രവർത്തിക്കാനും വിലസുവാനും തന്നെയാണ് എൻ്റെ തീരുമാനം. എൻ്റെ തീരുമാനത്തെ തടയുവാൻ MV ജയരാജനോ MV ജയരാജൻ്റെ സൈന്യങ്ങൾക്കോ കരുത്തുണ്ടെങ്കിൽ മുന്നോട്ട് വരാം, തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്ന് MV ജയരാജൻ്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അതിന് പ്രത്യുത്തരമായി K Sadanandan master പറയുമ്പോൾ കണ്ണൂർ വീണ്ടും കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് മാറുകയാണോ എന്നുള്ളതാണ് കേരളം ആശങ്കപ്പെടുന്നത്. ആശയത്തെ ആശയം കൊണ്ട് നേരിടാതെ, രാഷ്ട്രീയപരമായ ആദർശങ്ങളെ രാഷ്ട്രീയപരമായ ആദർശങ്ങൾ കൊണ്ട് നേരിടാതെ, രാഷ്ട്രീയ എതിരാളികളെ വൈരനിരാധന ബുദ്ധിയോടുകൂടി വെട്ടിയരിഞ്ഞു തള്ളുന്ന വൈരാഗ്യ രാഷ്ട്രീയം കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ചോരക്കളി രാഷ്ട്രീയം കണ്ണൂരിൽ നിന്നും ഇനിയും മാഞ്ഞിട്ടില്ല എന്നുള്ളതാണോ ഇത്തരം സംസാരങ്ങളുടെയും വെല്ലുവിളികളുടെയും പുറകിലിരിക്കുന്ന സാരം എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ നിവാസികളും കേരളീയരും ഒരുപോലെ തന്നെ ഞെട്ടലോടെ കേട്ടു നിൽക്കുന്നത്. അതെന്ത് തന്നെയായാലും കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ഇനി ഒരു രാഷ്ട്രീയ പാർട്ടികളെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് കണ്ണൂരിലെ നിഷ്പക്ഷമതികളായ ജനങ്ങൾ പറയുന്നത്. കണ്ണൂരിൽ ഉള്ള ആളുകൾക്ക് സ്വൈര്യമായി സമാധാനമായി ശാന്തതയോടുകൂടി സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം. സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ആരാണോ നഷ്ടപ്പെടുന്നവർ അവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും എന്നാണ് കണ്ണൂരിലെ വലിയൊരു ജനവിഭാഗം ഇപ്പോൾ പറയുന്നത്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായിരിക്കണം. മനുഷ്യരെ വ്യക്തിഗതമായി തിരിച്ചുകൊണ്ട് വ്യക്തിവൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം മാറാൻ പാടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അത് വൈരാഗ്യമായി മാറുവാനോ അത്തരത്തിൽ തങ്ങൾക്ക് നിരക്കാത്ത രുചിക്കാത്ത അഭിപ്രായം പറഞ്ഞ ആളുകളെ ഉന്മൂലനം ചെയ്യുവാനോ ഉള്ള വൈരനിരാധന ബുദ്ധിയോടുകൂടിയുള്ള രാഷ്ട്രീയം ഇനി കണ്ണൂരിൻ്റെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് തന്നെയാണ് കണ്ണൂരിലെ നിഷ്പക്ഷമതികളായ ആളുകളും പറയുന്നത്. എന്തായാലും MV ജയരാജനും K Sadanandan മാസ്റ്ററും നേർക്കുനേർ വർഷങ്ങൾക്ക് ശേഷം കൊമ്പ് കോർക്കുമ്പോൾ ഇനിയും കണ്ണൂരിൻ്റെ മണ്ണ് കലാപകലുഷിതമാകാതിരിക്കട്ടെ, രക്തരൂക്ഷിതമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കേരളത്തിലെ പ്രഖ്യാത് സിംഗ് ഠാക്കൂറായി ഈ രാജ്യസഭ അംഗത്തെ വിനിയോഗിക്കുകയാണോ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. നെഞ്ചത്ത് കൈവച്ച് സദാനന്ദൻ മാസ്റ്റർക്ക് പറയാൻ കഴിയുമോ നാളെ ഇവിടെ വന്ന് ഈ ഉരുവച്ചുകാലുകാരോട് ഞാനതിലില്ലെന്ന്? കള്ളക്കേസിൽ 8 സഖാക്കളെ കുടുക്കി ജയിലിലടച്ചതിൻ്റെ വീരശൂര പരാക്രമം പോലെ നാളെ ഇവിടെ നാട്ടുകാരോട് വിശദീകരിക്കാൻ ചിലർ വരികയാണ് പോലും. അവർ ഒളിച്ചും പാത്തുമല്ല ജയിലിൽ പോയത് കേട്ടാ. അവര് കോൺഗ്രസ്സുകാര്, RSSകാര് ചിലരിപ്പൊ കാണിക്കുന്നത് പോലെ ഫണ്ട് മുക്കിയവരല്ല. ഇനിയും ഈ നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോകാനും മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ 8 സഖാക്കൾ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിയെല്ലാം ജയിലിലടച്ചിട്ട് MP സ്ഥാനം ഉണ്ടാക്കി നാട്ടിൽ വിലസാമെന്ന് ആരതും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക്.